യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും കപ്പലുകളും ഉപയോഗിച്ച അതിശക്തമായ ആക്രമണം. അമേരിക്കയെയും ബ്രിട്ടനെയും പിന്തുണച്ച് ഇന്ത്യ. മത്സരരംഗത്ത് ഇന്ത്യയും. അതെ, ഹൂതികളെ നിലയ്ക്ക് നിർത്താൻ അങ്ങനെ ഇന്ത്യയും തയ്യാറെടുക്കുന്നു. വീണ്ടും ലോകമഹായുദ്ധത്തിന്റെ ആശങ്ക ഉയരുകയാണ്. യമനിൽ ഹൂതി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയ അമേരിക്കയും ബ്രിട്ടനും നിലപാട് കടുപ്പിക്കുകയാണ്. ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്കെതിരായ ഹൂതി ആക്രമണത്തിന് തിരിച്ചടി. ചരക്ക് കപ്പലുകൾ സംരക്ഷിക്കാനുള്ള നടപടികൾക്ക് പിന്തുണ അറിയിച്ച ഇന്ത്യ. വിദേശകാര്യമന്ത്രി S Jaishankar US state സെക്രട്ടറിയുമായി ആശയവിനിമയം നടത്തി. ഇതോടെ കടലാക്രമണത്തിൽ പുതിയൊരു സഖ്യം രൂപപ്പെടുകയാണ്. യമനിലെ ഹൂതി വിമത കേന്ദ്രങ്ങൾക്കെതിരെ വ്യോമ ആക്രമണം പ്രഖ്യാപിച്ച US UK സൈന്യം രംഗത്ത് വരികയായിരുന്നു. ചെങ്കടലിൽ ഹൂതി ഭീകരരുടെ ആക്രമണം പതിവായ സാഹചര്യത്തിലാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നടപടി. 27 കപ്പലുകൾക്കെതിരെയാണ് ഹൂതി ഭീകരർ ആക്രമണം നടത്തിയത്. തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ട്രക്ക് കരിയറും ഹൂതി ഭീകരർ പിടിച്ചെടുത്തിരുന്നു. ഇത് ഇനി അനുവദിക്കില്ല എന്നാണ് അമേരിക്കയുടെ പക്ഷം. ഗാസയിലെ ഇസ്രയേൽ ആക്രമണ പശ്ചാത്തലത്തിലാണ് ഹൂതികൾ കടലാക്രമണത്തിനിറങ്ങിയത്. ഇതിനെ പാശ്ചാത്യ ലോകം എതിർക്കുന്നത് പുതിയ യുദ്ധ സാഹചര്യം സൃഷ്ടിക്കാൻ ഇടയുണ്ട്. യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമ ആക്രമണമാണ് പ്രധാനമായും നടത്തുന്നത്. അമേരിക്കയും ബ്രിട്ടനുമാണ് ആക്രമണം നടത്തിയത്. തലസ്ഥാനമായ സനായിലും ചെങ്കടൽ തുറമുഖം ഹുദൈദയിലുമാണ് കനത്ത ആക്രമണം നടത്തിയത്. ദമർ നഗരം, ഹൂതി ശക്തി കേന്ദ്രമായ സാദ എന്നിവിടങ്ങളിലും ആക്രമണം നടത്തി. പിന്നീട് വ്യോമ ആക്രമണത്തിന് പുറമെ കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവ ഉപയോഗിച്ചും ആക്രമണം കടുപ്പിച്ചു. ഇതോടെ ഹൂതികൾ വൻ പ്രതിസന്ധിയിലായി. കൂടുതൽ രാജ്യങ്ങൾ ഈ സൈനിക നടപടിക്ക് പിന്തുണ നൽകുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യയുടെ പിന്തുണയും നിർണായകമായി. യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും കപ്പലുകളും ഒക്കെ ഉപയോഗിച്ചാണ് അമേരിക്കയും ബ്രിട്ടനും ആക്രമണം നടത്തുന്നത്. സനായിലും ചെങ്കടലിനോട് ചേർന്നുള്ള ഹൂതി ശക്തി കേന്ദ്രത്തിലും അതിശക്തമായ ആക്രമണമാണ് നടത്തുന്നത്. അതിനിടെ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തെ അപലപിച്ച UN രക്ഷാസമിതിയും പ്രമേയം പാസാക്കി. 15 അംഗ രക്ഷാസമിതിയിൽ അൾജീരിയ, ചൈന, മൊസാംബിക്, റഷ്യ എന്നിവ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. അതായത് റഷ്യയും മറ്റും അമേരിക്കയെയും ബ്രിട്ടനെയും പിന്തുണയ്ക്കുന്നില്ല എന്ന് വ്യക്തം. അമേരിക്കയും ജപ്പാനും ചേർന്ന് അവതരിപ്പിച്ച പ്രമേയത്തെ 11 രാജ്യങ്ങൾ അനുകൂലിച്ചപ്പോൾ ആരും എതിർത്ത് വോട്ട് ചെയ്തില്ല. റഷ്യ ഭേദഗതി നിർദ്ദേശിച്ചുവെങ്കിലും അംഗീകരിക്കപ്പെട്ടില്ല. ഗാസയിൽ 23,000-ത്തിലേറെ സാധാരണക്കാരെ കൊലപ്പെടുത്തിയതിനെ മറന്നുള്ള പ്രമേയത്തോടൊപ്പം നിൽക്കാൻ കഴിയില്ല എന്ന് അൾജീരിയൻ അംബാസിഡർ അമർ ബിൻ ത പറഞ്ഞു. ആഗോള വ്യാപാരത്തെ ബാധിക്കുന്ന ആക്രമണം ഹൂതികൾ ഉടൻ അവസാനിപ്പിക്കണമെന്നും സംഘർഷം വ്യാപിക്കുന്നത് തടയാൻ നയതന്ത്ര ശ്രമം തുടരണമെന്നും പ്രമേയം ആവശ്യപ്പെടുന്നു. ചെങ്കടലിൽ ഇസ്രയേൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം തുടരുമെന്ന ഭീഷണി മുൻനിർത്തി ഹൂതികൾക്കെതിരെ സൈനിക നീക്കം ശക്തമാക്കുകയായിരുന്നു അമേരിക്കയും ബ്രിട്ടനും. ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഹൂതികളും വ്യക്തമാക്കി. ഹൂതി ആക്രമണത്തെ കഴിഞ്ഞ ദിവസം UN രക്ഷാസമിതി അപലപിച്ചിരിക്കെ സൈനിക നടപടിക്ക് നയതന്ത്ര പിന്തുണ ഉണ്ടെന്നാണ് അമേരിക്കയും ബ്രിട്ടനും വിലയിരുത്തുന്നത്. ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തുവാനായി സൈപ്രസിലെ ആക്രോട്ടി ബ്രിട്ടീഷ് വ്യോമസേനാ സ്ഥാനത്തുള്ള F-35B ജെറ്റുകളാണ് ഉപയോഗിച്ചത്. ആക്രമണത്തിൽ ഈ ജെറ്റുകൾ നിർണായക പങ്ക് വഹിച്ചുവെന്നാണ് സൂചന. ഹൂതികളുടെ റോക്കറ്റ് ലോഞ്ചിംഗ് സൈറ്റുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണം.
മാരകമായ RX-9 ഘടിപ്പിച്ച ബ്രിട്ടീഷ് ഡ്രോണുകളും ആക്രമണത്തിൽ പങ്കെടുത്തു. യമനിലെ ഏറ്റവും വലിയ തുറമുഖമായ ഹുദൈദ ഉൾപ്പെടെയുള്ള ഭൂരിഭാഗം പ്രദേശങ്ങളും iran പിന്തുണയുള്ള ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലാണ്. ദീർഘദൂര റോക്കറ്റുകളും ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും ഉൾപ്പെടെയുള്ള ആധുനിക ആയുധങ്ങൾ കൈവശമുള്ള ഈ ഭീകര സംഘടനയാണ് യമൻ തീരത്തുള്ള ദ്വീപുകളുടെയും നിയന്ത്രണം കൈവശം വച്ചിരിക്കുന്നത്. ഇവിടെ നിന്നാണ് പാശ്ചാത്യ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിന് പ്രതികാരമായി ഇസ്രയേലിലേക്കുള്ള കപ്പലുകളാണ് ആക്രമിക്കുന്നത് എന്നാണ് ഹൂതികളുടെ വാദം. ചെങ്കടലിൽ കപ്പലുകൾക്കെതിരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിന് മറുപടിയുമായി യുഎസും ബ്രിട്ടനും അതിശക്തമായി രംഗത്ത് വരികയായിരുന്നു. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ യുഎസും ബ്രിട്ടനും വ്യോമ ആക്രമണം അഴിച്ചുവിട്ടു. ചെങ്കടലിൽ US ചരക്ക് കപ്പലുകൾക്കെതിരായ ഹൂതി ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായുള്ള ആക്രമണമെന്നാണ് റിപ്പോർട്ട്. ചെങ്കടലിൽ രാജ്യാന്തര കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂതികൾ ഒരു വർഷത്തോളമായി നടത്തുന്ന ആക്രമണങ്ങൾക്ക് ആദ്യമായാണ് തിരിച്ചടി നൽകുന്നത്. അതിശക്തമായ ആക്രമണം തുടരാനാണ് തീരുമാനം. ഒരു വർഷത്തിനിടെ 27 കപ്പലുകൾക്കെതിരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ട്രക്ക് കാരിയറും ഇവർ പിടിച്ചെടുത്തിരുന്നു. ചരക്ക് കപ്പലുകൾ സംരക്ഷിക്കാനുള്ള നടപടികൾക്ക് പിന്തുണ അറിയിച്ച് വിദേശകാര്യമന്ത്രി S Jaishankar US state സെക്രട്ടറിയുമായി ആശയവിനിമയം നടത്തി. ആക്രമണം നടത്തിയാൽ യുഎസിന് തക്കതായ മറുപടി നൽകുമെന്ന് ഹൂതി നേതാവ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk, Keralakaumudi.